ജീവകാരുണ്യ പ്രവർത്തകനും സി പി എം പ്രവർത്തകനുമായിരുന്ന കായംകുളം വൈദ്യൻ വീട്ടിൽ തറയിൽ സിയാദിനെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷാവിധി ഏപ്രിൽ ഒൻപതിന് Mavelikkara Additional District and Session Court മൂന്ന് ജഡ്ജി എസ് എസ് സീന പറയും. ഒന്നാം പ്രതി വെറ്റ മുജീബ് എന്ന മുജീബ് റഹ്മാനും രണ്ടാം പ്രതി ഷെഫീഖും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. കേസിലെ മൂന്നാം പ്രതിയും കായംകുളം നഗരസഭ മുൻ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ കാവിൽ നിസാമിനെ കോടതി വെറുതെ വിട്ടു. നാലാം പ്രതി ഷാമോൻ നിലവിൽ ഒളിവിലായതിനാൽ പിടികൂടുന്ന മുറയ്ക്ക് ഇപ്പോഴുള്ള കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വിചാരണ പിന്നീട് നടത്തും.
ജീവകാരുണ്യ പ്രവർത്തകനും സി പി എം പ്രവർത്തകനുമായിരുന്ന കായംകുളം വൈദ്യൻ വീട്ടിൽ തറയിൽ സിയാദിനെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷാവിധി ഏപ്രിൽ ഒൻപതിന് Mavelikkara Additional District and Sessions Court മൂന്ന് ജഡ്ജി എസ് എസ് സീന പ്രഖ്യാപിക്കും. ഒന്നാം പ്രതി വെറ്റ മുജീബ് എന്ന കായംകുളം എരുവ സക്കീന മൻസിലിൽ മുജീബ് റഹ്മാനും രണ്ടാം പ്രതി കായംകുളം കോയിക്കപ്പടി ഫസീല മൻസിലിൽ ഷെഫീഖും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. കേസിലെ മൂന്നാം പ്രതിയും കായംകുളം നഗരസഭാ മുൻ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായിരുന്ന കാവിൽ നിസാമിനെ കോടതി കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു. നാലാം പ്രതി കായംകുളം മത്സ്യ മാർക്കറ്റിൽ പുത്തൻകണ്ടത്തിൽ ഷാമോൻ നിലവിൽ ഒളിവിലായതിനാൽ പിടികൂടുന്ന മുറയ്ക്ക് ഇപ്പോഴുള്ള കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വിചാരണ പിന്നീട് നടത്തും. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. കോവിഡ് ബാധിച്ച് ക്വാറന്റൈനിൽ കഴിയുന്നവർക്ക് ഭക്ഷണം എത്തിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കായംകുളം എം എസ് എം സ്കൂളിന് സമീപം വെച്ച് സിയാദിനെ ആക്രമിച്ച് ഗുണ്ടാസംഘം കൊലപ്പെടുത്തിയത്. ഒന്നും രണ്ടും പ്രതികളിൽ ചുമത്തിയിരുന്ന മുഴുവൻ കുറ്റങ്ങളും സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞുവെന്ന് കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി പറഞ്ഞു.
നാല് പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒന്നും രണ്ടും പ്രതികളാണ് എതിരെയായിരുന്നു കൊലപാതക കുറ്റം ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. കൊലപാതകം, അതുപോലെ തന്നെ ത്രീ ട്വൻറ്റി ഫൈവ് ഗുരുതരമായ ആക്രമണം ഏൽപ്പിക്കുക, അശ്ലീലം പറയുക ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ആണ് പ്രധാന കേസിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ. കേസിലെ ഒന്നും രണ്ടും പ്രതികൾക്കെതിരെയാണ് ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. കേസിലെ മൂന്നാം പ്രതിക്കെതിരെ ഉണ്ടായിരുന്ന ആരോപണം സംഭവത്തിന് ശേഷം, ഈ കേസിലെ പ്രധാന സംഭവത്തിന് ശേഷം, ഈ കേസിലെ ഒന്നാം പ്രതി വെറ്റ മുജീബ് എന്ന് പറഞ്ഞ ആള് സംഭവത്തിന് ശേഷം കോയിക്കപ്പടിക്ക ജംഗ്ഷനിൽ ഉള്ള മറ്റൊരു സ്പോട്ടിലേക്ക് പോയി. ആ മറ്റൊരു മറ്റൊരു സ്പോട്ടിലേക്ക് പോയി ആ സ്പോട്ടിൽ വെച്ചും മറ്റൊരു ആളുകളുമായിട്ടൊരു സംഘടന ഉണ്ടായി. അപ്പം ആ സംഘടന സ്ഥലത്ത് നിൽക്കുമ്പോൾ ആ സമീപവാസികൾ പറഞ്ഞതനുസരിച്ച് മൂന്നാം പ്രതി അവിടെ വന്ന് മൂന്നാം പ്രതി അവിടെ നിന്ന് അയാളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയി. കാവിൽ നിസാം എന്ന് പറഞ്ഞ മുനിസിപ്പൽ കൗൺസിലർ രക്ഷപ്പെടുത്തി കൊണ്ടുപോയി എന്ന് പറയുന്ന two nought one two twelve എന്ന് പറയുന്ന ഒരു ആരോപണം മാത്രമായിരുന്നു മൂന്നാം പ്രതിക്കെതിരെ ഉണ്ടായിരുന്നത്. നാലാം പ്രതി എന്ന് പറയുന്ന ആൾക്കെതിരെ ബൈക്ക് സംഭവ സ്ഥലത്തു നിന്ന് കൊണ്ടുപോയി തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റം ആരോപിച്ചിരുന്ന ഈ കേസിലെ ഒന്നും രണ്ടും പ്രതികൾ, വെറ്റ മുജീബ് എന്ന് പറയുന്ന ആൾ ഒന്നാം പ്രതി, ഷഫീർ എന്ന് പറയുന്ന ആൾ രണ്ടാം പ്രതി. പ്രോസിക്യൂഷൻ കേസ് പ്രകാരം അവരാണ് ഈ കേസിലെ സിയാദ് പറയുന്ന ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരും ആ കൃത്യത്തിൽ ഏർപ്പെട്ടവരും. അവർ ഈ കേസിൻ്റെ എല്ലാ കുറ്റങ്ങളും എല്ലാം അവർക്കെതിരെ ആരോപിച്ചിരിക്കുന്ന മുഴുവൻ കുറ്റങ്ങളും തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ സംശയാസ്പദ ആയി വിജയിച്ചിരിക്കുന്നുവെന്ന് കോടതി ഇന്ന് കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വിജയമായി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ഈ കേസിൽ ഒന്നും രണ്ടും പ്രതികൾ, അല്ല ഒന്നാം പ്രതി എന്ന് പറയുന്ന ആൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇരുപത്തിയേഴ് ക്രിമിനൽ കേസുകൾ പ്രതിയായിരുന്നു വെറ്റ മുജീബ്. ആലപ്പുഴ ജില്ലയിലെ പോലീസിൻ്റെ ക്രൈം റെക്കോർഡിലെ ഒന്നാം നമ്പർ ഗുണ്ട ആണ് അയാൾ. ഇരുപത്തിയേഴ് കേസുകളിൽ ശർക്കര വ്യാപാരിയെ കൊലപ്പെടുത്തിയ കേസ് ഉൾപ്പെടെ കായംകുളത്തെ തന്നെ പ്രമാദമായ കേസിൽ പ്രതിയായിരുന്നു. എന്നാൽ ഒറ്റ കേസിൽ പോലും ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായിട്ടില്ല. അങ്ങനെ ശിക്ഷിക്കപ്പെടാത്ത അവസ്ഥ ഉണ്ടാവാഞ്ഞത് എല്ലാ കേസുകളിലും സാക്ഷികളെ സ്വാധീനിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ നിയമവാഴ്ചയെ തന്നെ വെല്ലുവിളിക്കുന്ന വലിയ ഭീകരമായ ഒരു അവസ്ഥയായിരുന്നു. എന്നാൽ ഈ സിയാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായിരുന്നു. യാതൊരു കാര്യവുമില്ലാതെ ചെറിയൊരു മോട്ടീവിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ കായംകുളം പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് വെച്ച് കൊലപ്പെടുത്തിയത്. ആ കേസിൽ ഈ കേസിൽ സാക്ഷികളെല്ലാവരും തന്നെ പ്രോസിക്യൂഷൻ അനുകൂലമായിട്ടാണ് മൊഴി പറഞ്ഞത്. ദൃക്സാക്ഷി ഉൾപ്പെടെയുള്ള ഈ കേസിലെ മുഴുവൻ ദൃക്സാക്ഷികളും പ്രോസിക്യൂഷൻ അനു അനുകൂലമായി മൊഴി പറഞ്ഞു. അത്തരത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹവും ഈ കേസിൽ വളരെ മികച്ച അന്വേഷണമാണ് പോലീസ് നടത്തിയിട്ടുള്ളത്. ഈ കേസിലെ എല്ലാ വകുപ്പുകളെയും കുറ്റക്കാരാണെന്ന് ഒന്ന് രണ്ട് പ്രതികൾ കണ്ടെത്തി. ശിക്ഷയെക്കുറിച്ചുള്ള പ്രതിഭാഗത്തിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും വാദം ഇന്ന് പൂർത്തിയായി. ഈ കേസിലെ പ്രതികൾക്ക്, പ്രത്യേകിച്ച് ഒന്നാം പ്രതിക്ക് എടുത്തു പറയുന്നു, ഒന്നാം പ്രതിക്ക് പരമാവധി ശിക്ഷ തന്നെ നൽകണം എന്നുള്ള വാദമാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയിൽ ഞാൻ കോടതി മുമ്പാകെ അവതരിപ്പിച്ചത്. ഈ കേസിൻ്റെ വിധി, അന്തിമ വിധി കോടതി വാദമെല്ലാം പൂർത്തിയാക്കി പറയാൻ വേണ്ടി ഒൻപതാം തീയതിക്ക് കേസ് മാറ്റിയിരിക്കുകയാണ്.
ഈ നാലാം പ്രതി ആയിട്ടുള്ള
നാലാം പ്രതി ഈ കേസിൻ്റെ വിചാരണ തുടങ്ങിയ അവസരത്തിൽ തന്നെ അബ്സ്കോണ്ട് ചെയ്തു, ഒളിവിൽ പോയി. അപ്പോൾ അയാളുടെ കേസ് ഇപ്പോൾ സ്പ്ലിറ്റ് ചെയ്ത് മാറ്റിയിട്ടിരിക്കുക. അത് കിട്ടുന്ന മുറയ്ക്ക് അയാളുടെ കേസ് പുനർവിചാരണ നടക്കും. ഇതേ സാക്ഷികളെ വെച്ച് തന്നെ വീണ്ടും പുനർവിചാരണ നടക്കും.
കുറ്റപത്രം ഇതേ കുറ്റപത്രം.
കുറ്റപത്രം ഇതേ കുറ്റപത്രം തന്നെ, ഇതേ കുറ്റപത്രം തന്നെ. അയാൾക്കെതിരെ തെളിവ് നശിപ്പിച്ചു എന്നുള്ള ആരോപണമാണ് ഉണ്ടായിരുന്നത്.
വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ പ്രതികളെ പിടികൂടുകയും തെളിവുകൾ ശേഖരിക്കുകയും ചെയ്ത് കുറ്റപത്രം നൽകാൻ കഴിഞ്ഞുവെന്ന് കേസിന്റെ അന്വേഷണത്തിന് നേതൃത്വം നൽകിയ മുൻ കായംകുളം സി ഐ മുഹമ്മദ് ഷാഫി പറഞ്ഞു.
അതെ, നമുക്ക് ഈ കേസിൻ്റെ ലഭ്യമായ എല്ലാ തെളിവുകളും ശേഖരിച്ചിട്ട് പഴുതടച്ചൊരു കുറ്റപത്രം തയ്യാറാക്കിയിട്ടാണ് കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുള്ളത്. കോടതിയിലും വിചാരണ ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഗവൺമെൻറ് നിർദ്ദേശിച്ച അഡ്വക്കേറ്റ് വിക്രമൻ തമ്പി സാറിൻ്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഉണ്ടായിരുന്നു.
പ്രിയദർശൻ.
പ്രിയദർശൻ തമ്പി പ്രിയദർശൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്നു കേസ് നടത്തിയിരുന്നത്. എല്ലാ സാക്ഷികളും കേസിന് അനുകൂലമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മൂന്നാം പ്രതിയെ വെറുതെ വിട്ടത് എന്താണെന്നുള്ളത് ജഡ്ജ്മെൻറ്റ് ലഭിച്ചിട്ടില്ല. ഇപ്പം കുറ്റക്കാരനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ശിക്ഷ വിധിച്ചിട്ടില്ല, ജഡ്ജ്മെൻ്റ് ആയിട്ടില്ല. ജഡ്ജ്മെൻറ്റ് പരിശോധിച്ചതിന് ശേഷം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ സാധിക്കും.
ഈ നാലാം പ്രതി ഒളിവിലായിരിക്കുന്നതായിട്ട്.
അയാൾ ഒളിവിലാണ്. ഇനി അയാളുടെ ഇപ്പം നാല് പ്രതികളാണ് ഈ കേസിലാകെ ഉണ്ടായിരുന്നത്. അതിൽ മൂന്ന് പ്രതികളാണ് ഇപ്പോൾ വിചാരണ നേരിട്ടത്. ഇനി ഒരു പ്രതിയുടെ വിചാരണ പെൻഡിങ് ആണത്. അത് തുടർന്ന് അയാളെ അറസ്റ്റ് ചെയ്യുന്ന മുറയ്ക്ക് അതിൻ്റെ വിചാരണ ഉണ്ട്. അന്വേഷണത്തിൽ നമ്മൾ കണ്ട എല്ലാ വകുപ്പുകളും കോടതി ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിൽ നമ്മൾ ചാർജ് ചെയ്തിരിക്കുന്ന എല്ലാ കേസുകളും ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ശിക്ഷ ഇനി ഒൻപതാം തീയതി. അയാൾ നിരവധി ക്രിമിനൽ കേസുകൾ പ്രതിയായിട്ടുള്ള ആളാണ്. ആലപ്പുഴ ജില്ലയിലും മറ്റ് ജില്ലകളിലും ഉൾപ്പെടെ ഏകദേശം മുപ്പതോളം ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു നോട്ടോറിയസ് ക്രിമിനലാണ്. പക്ഷേ നാളിതുവരെ അയാളെ ഒരു കേസിന് ശിക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം ഈ കേസിൽ അയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നത് തന്നെ ഈ കേസ് അത്രയും ഗൗരവത്തോടെ നമ്മൾ സമീപിച്ചു എന്നുള്ളതിൻ്റെ തന്നെയാണ്.
കേസ് പരിഗണിക്കുമ്പോൾ കോടതി നടപടികൾ അറിയാൻ സിയാദിന്റെ സഹോദരനും കോടതിയിലെത്തിയിരുന്നു. കോടതി നടപടികൾക്ക് ശേഷം പ്രതികളിൽ വെറ്റ മുജീബിനെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്കും ഷഫീഖിനെ മാവേലിക്കര സബ് ജയിലിലേക്കും മാറ്റി. കോടതി വളപ്പിൽ അനധികൃതമായി ഫോട്ടോ എടുക്കാൻ ശ്രമിച്ച രണ്ടു പേരെ പോലീസ് പിടികൂടി. C D net news, Mavelikkara.